പറയാൻ പറഞ്ഞാൽ പോരെ. ഞാൻ അഖിലിനോടൊക്കെ ആ കാര്യത്തിലൊക്കെ വിയോജിപ്പുള്ളത്, അഖിൽമാരാർക്ക് ഈ ലോകത്തിന്റെ ഈ സൂര്യന്റെ കീഴിലുള്ള എല്ലാ പരിപാടിനെ കുറിച്ചിട്ടും അറിയാം. സിനിമാക്കാരനായിട്ടിരുന്നുകൊണ്ട് സിനിമാ സെറ്റിൽ ആരൊക്കെ ഇത് കൊണ്ടുവരുന്നു, ആരിലൊക്കെ എത്തുന്നു എന്നുള്ളതിന്റെ
ഒരു മരത്തിനെ നടുവെച്ച് മുറിച്ചാൽ അത് വീണ്ടും പൊട്ടിക്കിളിച്ച് വീണ്ടും വളർന്നു വരും. അത് വേരോടെ പിഴുത് കളഞ്ഞെങ്കിൽ മാത്രമേ അതില്ലാതാവത്തുള്ളൂ.
Hi guys, I'm Biju. Welcome back to my channel. Shine Tom Chacko അദ്ദേഹം ആ കേസിനകത്തൊന്ന് വിടണമെന്ന് ആഗ്രഹിച്ചാൽ പോലും നാട്ടുകാരും അങ്ങേരത്തിന്റെ സഹപ്രവർത്തകർ പോലും അദ്ദേഹത്തെ ആ കേസിൽ നിന്നും പുറത്തേക്ക് ഊരാൻ ഒരു വിധത്തിലും അനുവദിക്കാത്ത പരിപാടിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ അദ്ദേഹത്തെക്കുറിച്ച് ഒരൊറ്റ വീഡിയോ ചെയ്തിട്ടുള്ളൂ. ആ ഒരു ഒറ്റ വീഡിയോ ചെയ്തതിന് ശേഷം ആ കേസുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പല ന്യായീകരണങ്ങളും കേട്ടപ്പോഴും, അതായത് ഈ ഇരയാക്കപ്പെട്ട പെൺകുട്ടി പറഞ്ഞതും അല്ലെങ്കിൽ ഓപ്പോസിറ്റ് നിൽക്കുന്നവർ പറഞ്ഞതും കേട്ടപ്പോൾ ഇത് മനസ്സിലായി, ഇത് അധികം മുന്നോട്ട് പോകുന്നൊരു സാധനമല്ല. പിന്നെ ഇത് ഏറ്റവും കൂടുതൽ ആരാ പൊക്കിക്കൊണ്ട് നടന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ നാട്ടിലെ മാധ്യമങ്ങൾ മാത്രമായിരിക്കും ഇത് ഏറ്റവും വലിയ സെൻസേഷണൽ ന്യൂസായിട്ട് എടുത്തുകൊണ്ട് പോയത്. കാരണം ഇതിന് ചുറ്റിപ്പറ്റി ഇതിനെ ഇരയാക്ക ചെയ്തിട്ടുള്ള പെൺകുട്ടി ഒരേ ഒരു കേസ് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. അതായത് അശ്ലീലമായിട്ടെന്തോ പുള്ളിക്കാരിയോട് സംസാരിച്ചു എന്നൊരു കാര്യം മാത്രം. ആ കേസ് ദേ ഈ പെൺകുട്ടി ഇപ്പോൾ പിൻവലിക്കാൻ പോവുകയാണ്. കാരണം ഷൈൻ്റെ കുടുംബവും ഈ പെൺകുട്ടിയുടെ കുടുംബവും അഗാധമായിട്ട് നേരത്തെ തന്നെ നല്ല അറിയാവുന്ന ആൾക്കാരാണ്, ഒന്നിച്ച് താമസിച്ചിട്ടുള്ളവരാണ്. അപ്പൊ അതിനെ ചുറ്റിപ്പറ്റിയിട്ടുള്ള ചെറിയൊരു മിസ്അണ്ടർസ്റ്റാൻഡിന്റെ പുറത്ത് ഉണ്ടായിട്ടുള്ള ഒരു കേസ് മാത്രമായിരിക്കും ഇത്. പിന്നെ ഹോട്ടൽ റൂമിൽ നിന്ന് ചാടി ഓടിപ്പോയൊരു കാര്യം, അവന് ഓടാൻ ചാടാം, അത് തന്നെ അവൻ പറഞ്ഞിട്ടുള്ളത്. നമ്മൾ അതിനെപ്പറ്റി അതുപോലെ തന്നെയാണ് ആ വീഡിയോയും ചെയ്തിട്ടുള്ളത്. അതൊന്നും വലിയൊരു കേസായിട്ട് മുന്നോട്ട് വന്നിട്ടില്ല. പിന്നെ ഇപ്പൊ Akhil marar പറഞ്ഞ കാര്യമാണെങ്കിലും ശരി, secret agent പറഞ്ഞിട്ടുള്ള കാര്യമാണെങ്കിലും ശരി, ഇതെല്ലാം വീണ്ടും വീണ്ടും ഗുലുമാലിലേക്ക് ഷൈൻ ടോം ചാക്കോയെ കൊണ്ട് എത്തിക്കാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയായിരിക്കും. ഓക്കെ, അപ്പം ഈ കേസ് ഇപ്പം എന്തായാലും തള്ളിപ്പോകാൻ പോവുകയാണ്. കാരണം ഈ കേസിന്റെ പുറകെ ഇനി നടക്കാനായിട്ട് ആ പിൻസിക്ക് വയ്യ. പിന്നെ ഇപ്പം ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് മാധ്യമങ്ങൾക്കാണ്. അദ്ദേഹത്തെ കിട്ടിയില്ലെങ്കിൽ അദ്ദേഹത്തിന്റെ കുടുംബം, അദ്ദേഹത്തിന്റെ അച്ഛനെ കിട്ടിയില്ലെങ്കിൽ അമ്മ, അമ്മയെ കിട്ടിയില്ലെങ്കിൽ അനിയൻ, അനിയനോട് ഓരോന്ന് ചോദിക്കും എന്തൊക്കെയാ നടത്തി കൂട്ടിയത്, ഒന്നുമില്ലാതെ കിടന്ന് നടന്നുപോയ അവൻ അവസാനം മെന്റൽ ആശുപത്രി കിടന്നെന്ന് അവന് പറയേണ്ടി വന്ന്, അവൻ കിടന്നിട്ടുണ്ടെന്ന് പറഞ്ഞു, അവന്റെ ചേട്ടൻ കിടന്നിട്ടുണ്ടെന്ന് പറഞ്ഞു, ഇനി അച്ഛനും അമ്മയും കിടന്നിട്ടുണ്ട്, അവർ മാത്രം പറഞ്ഞാൽ മാത്രം മതി. അങ്ങനെ ഒരു കുടുംബത്തിനെ മാക്സിമം ചൂഷണം ചെയ്യാൻ പറ്റുന്ന രീതിയിലെല്ലാം ഓടി നടന്നു. ഒരു കാറിനകത്ത് ഗ്ലാസ് കാത്തിട്ട് ഇരിക്കാൻ പറ്റത്തില്ല, അമ്മാതിരി അപമാനിച്ച് അവസാനിപ്പിച്ച് ഇനി ഒരു സിനിമയെ പോലും തല കാണിച്ചു കഴിഞ്ഞാൽ ആ സിനിമ കാണാനായിട്ട് ഈ നാട്ടിലെ പൊതുജനങ്ങൾ പോകത്തില്ല എന്ന സിറ്റുവേഷനിലേക്ക് വരെ കൊണ്ട് എത്തിച്ച്. പക്ഷെ അദ്ദേഹത്തിന്റെ കൂടെ അല്ലെങ്കിൽ ഷൈൻ ടോം ചാക്കോയുടെ കൂടെ വർക്ക് ചെയ്തിട്ടുള്ള മറ്റൊരു സഹപ്രവർത്തകരും, അത് മെയിൽ ആയിക്കോട്ടെ ഫീമെയിൽ ആയിക്കോട്ടെ, ഒരു വ്യക്തികൾ പോലും ഇതുപോലുള്ളൊരു കേസുകളായിട്ട് മുന്നോട്ട് വന്നിട്ടുമില്ല. ഇതിനെപ്പറ്റി ചുറ്റിപ്പറ്റി ഒരു കാര്യങ്ങളും ഒരു മാധ്യമത്തിന് മുന്നിലും പറഞ്ഞിട്ടില്ല. എന്തായാലും ഈ കേസ് ഇപ്പൊ അവസാനിക്കാൻ പോകുന്നതിന് മുമ്പായിട്ട് ഈ ഷൈൻ ടോം ചാക്കോയെ കുറിച്ച് നമ്മുടെ ഐശ്വര്യ ലക്ഷ്മി പറഞ്ഞിട്ടുള്ള ഒരു കുറച്ച് കാര്യം ഞാൻ നിങ്ങൾക്ക് മുന്നിലേക്ക് ആദ്യം ഒന്ന് അവതരിപ്പിക്കാം. അതിനുശേഷം ആ കേസിലേക്ക് വരികയും പിന്നെ secret agent എന്താണ് അഖിൽ മാരാറിനെ കുറിച്ച് പറഞ്ഞതെന്നും ഞാൻ എന്തായാലും ക്ലിയർ ആയിട്ട് ഇതിനകത്ത് കാണിക്കുന്നുണ്ടായിരിക്കും.
ഷൈൻ ടോം ചാക്കോ, അദ്ദേഹത്തെ കുറിച്ച് ഏറ്റവും മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമായി ഐശ്വര്യക്ക് തോന്നിയ ഒരു കാര്യം എന്താണ്?
യെസ്. അദ്ദേഹം എല്ലാവരിൽ നിന്നും വ്യത്യസ്തനാണ്.
ആ
ഈ ഞാൻ കണ്ടിട്ടുള്ള മനുഷ്യന്മാരിൽ നിന്നൊക്കെ ഡിഫറെന്റ് ആണ്.
ആ
ഞാൻ
അത് വ്യത്യസ്തമാണല്ലോ, അതങ്ങനെയാണല്ലോ അദ്ദേഹത്തിന്റെ പ്രകൃതി. ഇന്റർവ്യൂ ഒക്കെ തന്നെ ഉണ്ടല്ലോ, ഒരു മനുഷ്യൻ കാണാത്ത രീതിയിലുള്ള ഇന്റർവ്യൂ ഒക്കെ അല്ലേ കാണിച്ചത്. അപ്പൊ തന്നെ മനസ്സിലെ വ്യത്യസ്തമാണ്, സംസാരം കണ്ടില്ലേ വ്യത്യസ്തമാണ്. അങ്ങനെ എല്ലാ തരത്തിലും ഒരു വ്യത്യസ്തത കീപ്പ് ചെയ്യാനും ആളുകൾക്കിടയിൽ ഒരു വ്യത്യസ്തമായ രൂപമായിട്ട് മുന്നോട്ട് പോകാനും ആഗ്രഹിക്കുന്ന ഒരു പ്രത്യേകതരം വ്യത്യസ്തമായിട്ടുള്ളൊരു ജീവിയാണ് ഈ ഷൈൻ ടോം ചാക്കോ എന്ന് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളൂ.
ഇതുവരെ വർക്ക് ചെയ്തിട്ടുള്ള കോ ആക്ടേഴ്സ് ആരുമായിട്ട് ഞാൻ അടി ഉണ്ടാക്കാറില്ല.
ആ
നമ്മൾ സെറ്റിൽ കാണുന്ന ഒരു 30 ദിവസം അല്ലെങ്കിൽ 40 ദിവസം എന്താണ് പറയാ, വന്നു സംസാരിച്ചു കണ്ടു കഴിഞ്ഞു.
ആ ആ
നമ്മൾ തിരിച്ചു പോകുമ്പോഴത്തേക്ക് ചിലപ്പോൾ ഫ്രണ്ട്സ് ആയിരിക്കും, ചിലപ്പോൾ ഫ്രണ്ട്സ് ആയിരിക്കില്ല. I mean in touch ആയിരിക്കില്ല എന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
ആ അങ്ങനെ അങ്ങ് പോകുന്നു. ആ യെസ് യെസ്, അതെ.
എപ്പോഴും ഫോൺ വിളിച്ച് സംസാരിക്കുന്ന രീതി ഫ്രണ്ട്സ് ആയിരിക്കില്ല. ഷൈൻ എന്ന് പറഞ്ഞാല് ഞാൻ സെറ്റിൽ അടി ഉണ്ടാക്കിയിട്ടുണ്ട് ഷൈൻ്റെ അടുത്ത്, ഒച്ചത്തിൽ സംസാരിച്ചിട്ടുണ്ട്.
ആ ആ
എനിക്ക് അതിനുള്ള ഫ്രീഡം ഉണ്ട്. അതേപോലെ തന്നെ ഈ ഒച്ചത്തിൽ സംസാരിച്ച് അടുത്ത മിനിറ്റ് പോയി സ്നേഹിച്ച് അഭിനയിക്കുകയും ചെയ്യും.
ആ
ഇപ്പൊ നമ്മൾ ക്ലൈമാക്സ് ഒക്കെ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഷൈനിന് വേറൊരു രീതിയിലാണ് ഇത് പെർഫോം ചെയ്യാനായിട്ടുള്ള താല്പര്യം. പക്ഷെ അന്ന് CG involve ആണ്.
ആ ആ ആ ആ കറക്റ്റ്.
കണ്ടത് കാരണം വീണയ്ക്ക് മനസ്സിലാവും CG involve ആണ്, CG plates എടുക്കണം, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഈ ഷൈൻ ആണെങ്കിൽ CG എന്ന് പറഞ്ഞ കാര്യത്തിൽ വിശ്വസിക്കുന്നില്ല എന്ന് തോന്നുന്നു. സിനിമ CG ആണോ എന്നൊക്കെ ചോദിച്ചിട്ടാണ് അവിടെ നിൽക്കുന്നത്.
ഇത് ചോദിക്കുന്നത് എനിക്ക് പൂർണ്ണമായി റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്.
അപ്പൊ ഞാൻ മറ്റേ ഈ ഞങ്ങള് ആ അവസാനത്തെ ഒരു സീൻ ഉണ്ടല്ലോ, അത് സത്യം പറഞ്ഞ എന്റെ ഉള്ളിലുള്ള എല്ലാ ഇമോഷനും എടുത്ത് ചെയ്ത് മിണ്ടരുത് ആ അവസ്ഥയായിരുന്നു.
ആ ആണ്.
ഞാൻ ഇന്നൊരു കോളേജിൽ പോയപ്പോഴും പറഞ്ഞു, സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര എന്റെ ഫേവറേറ്റ് കോ ആക്ടേഴ്സിൽ ഒരാളാണ് ഷൈൻ.
ഉം.
എനിക്ക് വീണ്ടും വീണ്ടും ഷൈൻ്റെ കൂടെ വർക്ക് ചെയ്യണം എന്ന് തോന്നാറുണ്ട്.
പല വ്യക്തികളും ഷൈനെ കുറിച്ച് പറഞ്ഞിട്ടുള്ളൊരു കാര്യം കേട്ടപ്പോൾ എനിക്ക് തോന്നിയൊരു കാര്യം എന്തറിയോ, പുള്ളിക്കാരൻ നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള മനുഷ്യനാണ്. അതായത് ഏത് രീതിയിൽ വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരാളാണ്. പ്രത്യേകിച്ച് ഒരു കാരവാൻ ഇരിക്കണം വേണമെന്ന് ആഗ്രഹമില്ലാത്ത ഒരാളാണ്. ഏതെങ്കിലും ഒരു മൂലയെ പോയി ഇരുന്നോളൂ, വന്ന് അഭിനയിച്ചിട്ട് അങ്ങ് പൊയ്ക്കോളും എന്ന രീതിയിലാണ്. എനിക്ക് അദ്ദേഹത്തിന്റെ ഒരു ഡ്രോബാക്ക് ആയിട്ട് എനിക്ക് തോന്നുന്നത് നിരന്തരം സിനിമകളിലെല്ലാം ഒരേ നേച്ചറുള്ള അഭിനയം അല്ലെങ്കിൽ ഒരു സംഭാഷണ രീതി തന്നെ കീപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ആദ്യമൊക്കെ ഓക്കെ ആയിരുന്നു, അതിനുശേഷം ഇച്ചിരി അരോചകത്വം എനിക്ക് പേഴ്സണലി നല്ലോണം ഫീൽ ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പം ഈ പറഞ്ഞിട്ടുള്ള വ്യക്തികളും അല്ലെങ്കിൽ ഇദ്ദേഹത്തെക്കുറിച്ച് പല കാര്യങ്ങളും ഓരോരുത്തർ പറയുമ്പോൾ അതിനകത്തെല്ലാം ഇദ്ദേഹം വളരെ പ്യൂറായിട്ടുള്ള മനുഷ്യനാണ്, നല്ല മനുഷ്യനാണ്. പിന്നെ ഒരാൾ പോലും ഇദ്ദേഹം ഈ പറഞ്ഞ മയക്കുമരുന്നും അതുപോലുള്ള ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാത്ത ഒരാളാണെന്ന് ആരും പറഞ്ഞിട്ടില്ല. പക്ഷെ അത് ഉപയോഗിക്കുന്ന ഒരാളാണെന്ന് അദ്ദേഹം തന്നെ ഓപ്പണായിട്ട് പല ഇന്റർവ്യൂസിലും പല കാര്യങ്ങളിലും ചോദിക്കുന്നുണ്ട്. വെള്ളോടി ഉണ്ടോ? ഇല്ല, വെള്ളോടിയില്ല, ഞാൻ ലൈനടി മാത്രമല്ലേ ഉള്ളൂ എന്ന് അദ്ദേഹം ഒരു ഇന്റർവ്യൂവിൽ ഇതുപോലെ തന്നെ നമ്മുടെ ജീവന്റെ അടുത്ത് പറയുന്നൊരു കാര്യമുണ്ട്. അപ്പം അങ്ങനെയൊക്കെ ഓപ്പണായിട്ട് ചെയ്യുന്ന ആ ഒരു ലഹരി മാത്രമേ ഉള്ളൂ. അല്ലാതെ ഈ പറയുന്ന മറ്റൊരു കാര്യത്തിലും അദ്ദേഹത്തിന്റെ ഇൻവോൾവ്മെന്റ് കൃത്യമായിട്ട് അദ്ദേഹം കാണിച്ചതായിട്ട് ഒരു പെൺകുട്ടി ഇതിനെപ്പറ്റി പറയുന്നില്ല. ചിലപ്പം ഈ വിൻസി എന്ന് പറയുന്ന ഈ പെൺകുട്ടിക്ക് ആ പെൺകുട്ടിയുമായിട്ടുള്ള ഒരു എന്തോ ഒരു ഇന്റിമസി, ആ ഒരു ഇന്റിമസി കൊണ്ട് നമ്മൾ ചിലപ്പം ചില കാര്യങ്ങൾ ഇച്ചിരി ഈ ഡബിൾ മീനിങ്ങിലൊക്കെ സംസാരിക്കാമല്ലോ സ്വാഭാവികമായിട്ട്. ഇപ്പം ഡബിൾ മീനിങ് സംസാരിച്ച ആൾക്കാരൊക്കെ അകത്ത് പോകുന്ന ഒരു സിറ്റുവേഷൻ ആണല്ലോ. അപ്പൊ അതുകൊണ്ട് അങ്ങനെ സംസാരിച്ചതിന്റെ ഭാഗമായിട്ട് ചിലപ്പോൾ അത് പബ്ലിക്കിന്റെ മുന്നിലാണ് ഷൈൻ അങ്ങനെ സംസാരിച്ചത് കൊണ്ട് ആ പെൺകുട്ടിക്ക് ആ പബ്ലിക്കിനെ പിന്നെ ഫേസ് ചെയ്യുമ്പോൾ ആ രീതിയിലാണ് എന്ന് തോന്നിപ്പോകാമല്ലോ. അങ്ങനെ ഒരു മെന്റലി ഇച്ചിരി ഒന്ന് തിങ്ക് ചെയ്തപ്പോഴത്തേക്കിന് അത് ശരിയല്ലല്ലോ എന്ന രീതിയിൽ പോയി കേസിലേക്ക് വഴിതിരിച്ചു പോയി. അങ്ങനെ കേസിലേക്ക് ചെന്ന് എത്തിയപ്പോഴാണ് ഓ ഇത് സംഭവം നമ്മൾ വിചാരിച്ച കണക്കല്ല, നിൽക്കത്തില്ല, മാധ്യമങ്ങൾ വന്ന് കേറി നേരങ്ങും, അവന്മാർ വളച്ചൊടിക്കും. സത്യസന്ധമായ കാര്യം, വിൻസിയൊക്കെ ഇവരങ്ങ് വലിയ ഒരു മദർ തെരേസ എന്ന രീതിയിൽ പൊക്കിയെടുത്ത് മോളിൽ കൊണ്ടുപോയതാ. പക്ഷെ അത് ആ പെണ്ണിന് നല്ല രീതിയിൽ ഗുണം ചെയ്യുന്നൊരു കാര്യമായിരിക്കത്തില്ല ഫ്യൂച്ചറിൽ. ഇനി പല സിനിമകൾ ചെയ്യാനുള്ളതാണ്. പക്ഷെ ഇതൊരു ഈ പറയുന്ന നമ്മളിപ്പോ പറയുന്ന ദിലീപിന്റെ കേസുമായിട്ട് ബന്ധപ്പെട്ടുള്ളൊരു നടി, ആ നടിക്ക് സംഭവിച്ചിട്ടുള്ള രീതിയിലൊരു സാധനമല്ല ഇത്. ചിലപ്പോൾ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിന്റെ പുറത്തുണ്ടായിട്ടുള്ളൊരു കാര്യം. പക്ഷെ അതിനെ തുടർന്ന് ഈ ഒരു കാര്യത്തിന് ഒരു വ്യക്തിയെ ഇതുപോലെ ക്രൂശിച്ച് അദ്ദേഹം ഹോട്ടലിൽ നിന്ന് ഇറങ്ങിയ വഴി വേറൊരു കാര്യം. പിന്നെ അതിന്റെ പുറകെ ഈ ഒരു പീഡനം എന്ന് പറഞ്ഞൊരു കേസും കൂടെ ഒക്കെ എടുത്ത് മുന്നോട്ട് വയ്ക്കുമ്പോഴത്തേക്കിന് കൂടെ വർക്ക് ചെയ്ത് ഒരു സഹപ്രവർത്തകർക്ക് പോലും അത് അത്തരത്തിലൊരു കാര്യം അദ്ദേഹത്തെക്കുറിച്ച് ഷെയർ ചെയ്യാനില്ല എന്ന് വരുമ്പോഴത്തേക്കിന് അങ്ങേയറ്റം അത് കേസും അല്ലെങ്കിൽ ആ ഒരു പോയ രീതിയൊക്കെ ഭയങ്കര മ്ലേച്ഛകരമായിട്ട് തോന്നും. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഞാൻ ആ കേസ് ആ ഒരു ഒറ്റ വീഡിയോയോട് അവസാനിപ്പിച്ചത്. പിന്നെ മാധ്യമങ്ങൾ കടന്ന് മെഴുകി മെഴുകി പുറകെ നടക്കുന്ന കണ്ടപ്പോൾ തന്നെ ഇത് എത്രത്തോളം പോകുമെന്നുള്ള കാര്യം നമുക്ക് മനസ്സിലായ ഒരു കാര്യമാണ്. അപ്പൊ കേസിനെ സംബന്ധിച്ച് കേസ് ഇപ്പൊ കൈവിട്ട് പോയി, കയ്യിൽ നിന്ന് പോയി. അപ്പം ഈ കേസിനെ തുടർന്ന് എനിക്ക് പിന്നെ പറയാനുള്ളൊരു കാര്യം, ചിലപ്പോൾ ഈ സീക്രട്ട് ഏജന്റിന്റെ ഒരു വീഡിയോ ഞാൻ പ്ലേ ചെയ്യാം. പ്ലേ ചെയ്യുമ്പോൾ പുള്ളി പറഞ്ഞത് ക്ലിയർ ആയിട്ടുള്ള കാര്യം തന്നെ.
Akhil marar ഇന്നലെ പറയണ്ടായി, ഇപ്പൊ ഒരു ഷൈൻ ടോമിന് പിറകെ നമ്മൾ ഓടിയിട്ട് കാര്യമൊന്നുമില്ല. ഷൈൻ ടോമിന് ആരാണ് കൊടുക്കുന്നത്, എവിടുന്നാണ് കിട്ടുന്നത്, ഇതൊക്കെ വ്യക്തമായിട്ട് വേരോടുകൂടി ഈ സിനിമ മേഖലയിലുള്ള ലഹരി ഉപയോഗം എടുത്ത് കളയണമെന്ന് പറയും.
അല്ല, എന്നേക്കാൾ കൂടുതൽ സിനിമാ മേഖലയായിട്ട് അറിയുന്നതും പരിചയമുള്ളതും സിനിമയുടെ ഡയറക്ടറായിട്ട് വർക്ക് ചെയ്യുന്നതും അഖിൽമാരാറാണ്. അങ്ങനെ ഒരു പേര് അഖിൽമാരാർക്ക് അറിയുന്നുണ്ടെങ്കിൽ അഖിൽമാരാർ ആദ്യം അത് പറയണം. എന്നിട്ട് ഷൈൻ ടോം ചാക്കോനോട് പറയാൻ പറഞ്ഞാൽ പോരെ. ഞാൻ അഖിലിനോടൊക്കെ ആ കാര്യത്തിലൊക്കെ വിയോജിപ്പുള്ളത്, അഖിൽമാരാർക്ക് ഈ ലോകത്തിന്റെ ഈ സൂര്യന്റെ കീഴിലുള്ള എല്ലാ പരിപാടിനെ കുറിച്ചിട്ടും അറിയാം. സിനിമാക്കാരനായിട്ടിരുന്നുകൊണ്ട് സിനിമാ സെറ്റിൽ ആരൊക്കെ ഇത് കൊണ്ടുവരുന്നു, ആരിലൊക്കെ എത്തുന്നു എന്നുള്ളതിന്റെ കൃത്യമായിട്ടുള്ള ആൻസറും അഖിൽമാരാർക്ക് അറിയാം. അഖിൽമാരാർ അത് പറയുന്നുണ്ടോ? ഇല്ലല്ലോ. അഖിൽമാരാർ അത് പറയാൻ റെഡിയല്ല. പിന്നെ ബാക്കിയുള്ളവർ അന്വേഷിച്ച് കണ്ടുപിടിച്ചോട്ടെ എന്ന് പറയുമ്പോൾ പറയാൻ റെഡിയായിട്ട് ആളുകൾ വരണം. ഞാനതാണ് പറയുന്നത്. അറിയുന്നുണ്ടെന്നുണ്ടെങ്കിൽ പറയാൻ റെഡിയാവണം. ആരും പറയാൻ റെഡിയാവുന്നില്ല. എന്തുകൊണ്ട്? വർക്ക് കിട്ടില്ല, ഈ മേഖലയിൽ നിൽക്കാൻ പറ്റില്ല, അതിന്റെ പേടിയാണ്.
തീർച്ചയായിട്ടും പുള്ളി പറഞ്ഞ ക്ലിയർ ആയിട്ടുള്ള കാര്യമാണ്. ഞാൻ ഒരിക്കലും അത് അഖിൽമാരാറിനെ പോയിന്റ് ചെയ്ത് പറയുമല്ല. അഖിൽമാരാർ ഒഴിച്ച് ഈ പറയുന്ന അമ്മ എന്ന് പറഞ്ഞ സംഘടനയോ താരസംഘടനയായ AMMAയോ whatever it is, അതിനകത്തുള്ള വ്യക്തികൾക്ക് ക്ലിയർ കട്ടായിട്ട് അറിയാമായിരിക്കുമല്ലോ ആരൊക്കെയാണ് ഇതുപോലുള്ള കാര്യങ്ങൾ ഉപയോഗിക്കുന്നത് എന്നുള്ളത്. അവർക്കത് കൃത്യമായിട്ട് എടുത്ത് ഓപ്പൺ അപ്പ് ചെയ്ത് ജനങ്ങൾക്ക് മുന്നിലേക്ക് എടുത്ത് ഇടാമല്ലോ, അല്ലെങ്കിൽ നിയമത്തിന്റെ മുന്നിലേക്ക് എടുത്ത് ഓരോ വ്യക്തികളെടുത്ത് ഇട്ടു കൊടുക്കാമല്ലോ. അങ്ങനെ അവർക്കതൊരു എന്താ പറയുക, ഒരു ചൂല് വെച്ച് അടിച്ച് ഒരു എല്ലാത്തിനും പുറത്തിറക്കാമല്ലോ. അങ്ങനെ ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണല്ലോ. Not for Akhil Marar മാത്രമല്ല ഞാൻ പറയുന്നത്. ഈ സിനിമയായിട്ട് മേഖലയായിട്ട് ബന്ധപ്പെട്ട് ഇതൊന്നും ഇനി വേണ്ട, ഈ നാട്ടിൽ ഇനി വേണ്ട എന്ന് ചിന്തിക്കുന്ന, സിനിമയെ രക്ഷിക്കണം, സിനിമ ഏറ്റവും നല്ല പവിത്രമായ ഒരു സാധനമാണ് എന്ന് മനസ്സിൽ കാൽക്കുലേറ്റ് ചെയ്യുന്നവർക്ക് അതൊക്കെ ചെയ്യാവുന്ന ഒരു കാര്യമാണല്ലോ. പക്ഷെ ഇതാരും ചെയ്യാൻ വില്ലിംഗ് അല്ല. ഇപ്പൊ ഈ പെൺകുട്ടി ഈ കേസ് പിൻവലിക്കാനുള്ള കാരണവും ഇത് തന്നെ ആയിരിക്കും. കാരണം ഇത് ചെയ്തു കഴിഞ്ഞാൽ ഇനിയും തുടർ സിനിമകളിൽ കിട്ടത്തില്ല. അതിനർത്ഥം എന്താണ്?
ഒരു സിനിമയിൽ പോലും ഇതിന്റെ ഉപയോഗമില്ലാത്തൊരു വ്യക്തി പോലും ഇല്ല. അല്ലെങ്കിൽ സിനിമയുടെ തലപ്പത്തിരിക്കുന്ന വ്യക്തികൾ വരെ ഇങ്ങനെയുള്ള പ്രോഡക്റ്റുകൾ ഉപയോഗിക്കുന്നുണ്ട്, കണ്ടിന്യൂസ് ഉപയോഗിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഇതുമായിട്ട് ആരോപണമായിട്ട് ബന്ധപ്പെട്ട് അതിന്റെ ഒരു നൂലിലോ വാലിലോ നിൽക്കുന്ന ആരെങ്കിലും ഒരാളായിരിക്കും. അതുകൊണ്ടൊക്കെ തന്നെയാണ്. അല്ലെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഏതെങ്കിലും ഒരു താഴെക്കിടയിൽ നിൽക്കുന്ന സിനിമയിലെ ഏതെങ്കിലും ഒരു പ്രവർത്തകനാണ് ഇത് ചെയ്തുകൊണ്ടിരുന്നതെങ്കിൽ ഇപ്പം ആ സിനിമയിൽ അവൻ നിൽക്കുമോ? അല്ലെങ്കിൽ ഇനി സിനിമകളിൽ ഇനി കണ്ടിന്യൂസ് ആയിട്ട് നടക്കുമോ? നടക്കത്തില്ല, നിൽക്കത്തില്ല. സിനിമയായിട്ട് ഒരു ബന്ധവും കാണത്തില്ല. ഇപ്പം അകത്തിരുന്ന് സാറ്റിട്ടിരിക്കുമായിരിക്കും. കാരണം സിനിമയുടെ തലപ്പത്തിരിക്കുന്ന അത്രയും ഹോൾഡുള്ള ആൾക്കാരാ അല്ലേ? അപ്പം അത്രയും ഹോൾഡുള്ള ആൾക്കാർക്ക് ഇതിനകത്ത് ഇൻവോൾവ്മെന്റ് ഉണ്ടെങ്കിൽ മാത്രമേ ഇത് ഈ പറയുന്ന പബ്ലിക്കിനിടയിലേക്ക് വരാതെയും ഇതിനെ ചുറ്റിപ്പറ്റി ഷൈൻ ടോം ചാക്കോ, ശ്രീനാഥ് ഭാസി എന്ന രണ്ട് പേരിലേക്ക് മാത്രം ഒതുങ്ങി അവസാനിപ്പിക്കുകയും ചെയ്യുന്നത്. എനിക്ക് തോന്നി എന്തോന്നറിയോ, ഇവരുടെ പേരിലൊരു ആരോപണം വന്നു കഴിഞ്ഞാൽ ഇവർക്കത് ഏത് രീതിയിൽ സംസാരിച്ച് അവസാനിപ്പിക്കണമെന്നറിയാം. ഇവരതൊരു വലിയൊരു ഹെഡേക്കായിട്ട് തലയിൽ വെച്ചുകൊണ്ട് നടക്കുന്ന ആൾക്കാരല്ല. അതുകൊണ്ടൊക്കെ തന്നെ ആയിരിക്കും ഇത് ചുറ്റിപ്പറ്റി ഇവരുടെ പേരിൽ അവസാനത്ത് മാത്രം നിൽക്കുന്നത്. പല നടിമാരുടെയും പ്രമുഖ നടന്മാരുടെയും ഇപ്പൊ സൂപ്പർ സ്റ്റാർ എന്ന് പറഞ്ഞ സ്റ്റാർട്ടത്തിലൊക്കെ നിൽക്കുന്ന ആൾക്കാരുടെ പേര് വല്ല പലരും പറഞ്ഞുണ്ടെന്ന്. പക്ഷെ ആ പേര് അങ്ങോട്ട് പുറത്തുവിടാനായിട്ട് ആർക്കും പറ്റത്തില്ല. ഫ്യൂച്ചറിൽ സിനിമ കിട്ടത്തില്ല എന്നുള്ളൊരു കാര്യം തന്നെ ആയിരിക്കാം. പിന്നെ ഇപ്പൊ ഈ ഷൈൻ ടോം ചാക്കോയുടെ ഈ കേസ് നടത്തിക്കൊണ്ടിരിക്കുന്ന പോലീസുകാർ തന്നെ അവർക്കും കൃത്യമായിട്ട് ഇൻവോൾവ് ചെയ്ത് ഈ സംഭവം ചെയ്യാവുന്ന ഒരു കാര്യമാണ്. ഇതിന്റെ വേരോടെ തന്നെ ഇതങ്ങ് പിഴുതെടുത്തങ്ങ് അവസാനിപ്പിക്കാം, അവസാനിപ്പിച്ചിട്ട് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. പക്ഷേ ഇതൊന്നും അത്ര നീണ്ടു പോകുന്നൊരു കാര്യമല്ല. ഇപ്പൊ ഈ വിൻസി കൊടുത്ത കേസ് ഇതാ ഇവിടെ അവസാനിപ്പിച്ചു, ഇത് കഴിഞ്ഞ് അവർ തമ്മിൽ കൈകോർത്ത് പിരിഞ്ഞു, ഈ കേസ് അങ്ങ് അവസാനിപ്പിച്ചു. മാധ്യമക്കാരിപ്പോ എന്തായി, ഇങ്ങനെ പറയാം അല്ലെങ്കിൽ ഇങ്ങനെ പറയാം, എങ്ങനെ വേണേലും പറയാവുന്ന അവസ്ഥയിലേക്ക് മാറിത്തിരിഞ്ഞ് പോയി. കുറച്ച് ഇതിനകത്ത് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് പറ്റിയത് ഷൈന് തന്നെയായിരിക്കും. ഷൈൻ ഒരു വട്ടനായി, മെന്റലായി, മെന്റൽ ഹോസ്പിറ്റലിൽ കിടന്നവനായി, ഷൈൻ്റെ അനിയൻ മെന്റൽ ഹോസ്പിറ്റലിൽ കിടന്ന ഒരാളായി, അവന് തലയ്ക്ക് സ്ഥിരമില്ലാത്ത ആളായി എന്നൊക്കെ രീതിയിലേക്ക് ഈ ഒരു സംഭവം കൊണ്ട് അവസാനം വളച്ചൊടിച്ച് അങ്ങ് അവസാനിപ്പിച്ച്. വിൻസിക്ക് ഇനി അടുത്ത സിനിമ കിട്ടിയാ കിട്ടിയെന്ന് പറയാം, ഇനി സിനിമയെ സജീവമായിട്ടുണ്ടെങ്കിൽ ഉണ്ടെന്ന് പറയാം. അതാണ് അവസാനം നടക്കുന്നത്. പിന്നെ ഈ സൂത്രവാക്യം എന്ന് പറഞ്ഞ സിനിമയുടെ സംവിധായകന് സത്യം പറഞ്ഞാൽ ഇപ്പം ഇരിക്കാനും നിൽക്കാനും പറ്റാത്ത അവസ്ഥയിലേക്ക് കൊണ്ട് എത്തിച്ച്. അങ്ങനെ എല്ലാം കാര്യങ്ങളും നടന്നെങ്കിലും ഒന്നും നടന്നില്ല എന്ന് മാത്രമേ എനിക്ക് ഈ അവസരത്തിൽ ഈ ഒരു കാര്യത്തെക്കുറിച്ച് എൻ്റെ അവസാന വീഡിയോ ആയിട്ട് ഇതിനെക്കുറിച്ച് എനിക്കിതിന് പറയാനുള്ളൂ.